ഗൈസ്, ഇന്ന് ഞാൻ കെ ബി എഫ് സിന്റെ മാച്ച് മര്യാദക്ക് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും മറ്റിടത്തൊന്നും ഒരു പോസ്റ്റ് ഇട്ടില്ല. Okay, let see let see let see. Mother fathers, guys, it's not me. നിങ്ങൾ പറയണ പോലൊന്നല്ല കാര്യങ്ങള്. ഇതിന്റെ ഒന്നും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കൂല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞുതരാം. കുറെ ആയത് മാങ്ങാത്തൊലി പത്താം സ്ഥാനത്തിടോ പതി ഏയ് ഗൈസ് ഗൈസ് ഗൈസ്, ഒരു നല്ല കാര്യമുണ്ട്. പതിനാല് മാച്ചിന് പതിനാല് point, perfectly balanced as it should be. Let's go. ഞങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു കേട്ടോ. മാൻ സിറ്റി സി ഓരുവരെ ജയിക്കണു, ഓരുവരെ ജയിക്കണു. അയ്യാ. Jamshedpur F C versus Kerala Blasters. നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട പോലെ ഞാൻ മാച്ച് ശരിക്ക് കാണാൻ നിന്നില്ല, കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാൻ നിന്നില്ല, ഒന്നും ചെയ്തില്ല. എന്നാലും ടീം തോറ്റ്. മാച്ചിന്റെ അറുപത്തിയൊന്നാം മിനിറ്റിൽ നമ്മുടെ ഡിഫൻസിലെ ഒരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ കോർണറിൽ വന്ന ബോൾ ക്ലിയർ ചെയ്യുന്നതിൽ വന്ന ഒരു മിസ്റ്റേക്കിൽ അവരുടെ ഡിഫൻഡർ പ്രതീക് ചൗധരിയാണ് മാച്ചിലെ ഒരൊറ്റ ഗോൾ അടിച്ചത്. ആദ്യം അത് ഓഫ് സൈഡ് ആണോ അല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മുടെ പ്ലെയർ ആണ് ലാസ്റ്റ് ബോൾ തട്ടിയത്. So it's not an offside, വേറെ വർത്താനൊന്നുമില്ല, നമ്മൾ തോറ്റ്. ആൻഡ് ആ ഒരു മൊമെന്റിൽ റെഫറിയും ലൈൻ റെഫറിയും ആക്ച്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുത്തു, ഒരു കറക്റ്റ് ഡിസിഷൻ എടുത്തു. ഇതൊന്നും I S എല്ലിൽ സാധാരണ ഇല്ലാത്ത സംഭവങ്ങളാണ്. ബട്ട് അതും നമുക്കെതിരെ, ഓൾവേസ് അഗെയിൻസ്റ്റ് അസ്. എനിവേ, ഈ ഒരു ഫ്രോജുലൻ ക്ലബിനെ പറ്റിയിട്ട് പോസിറ്റീവായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് നമ്മൾ പുതിയ വർഷത്തേക്കൊക്കെ പോവാണ്. പോസിറ്റീവായിട്ട് നമുക്ക് മറ്റൊരു കേരള ടീമിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഇവരെ പറ്റിയിട്ട് പറയാൻ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം ഇനി ഇവർ അടുത്ത മാച്ചിൽ തോറ്റ നിങ്ങളെല്ലാവരും ഞാനാണ് കാരണം എന്ന് പറയും. നമ്മുടെ Santosh Trophy team, Kerala Santosh Trophy team semi ഫൈനലിൽ അഞ്ച് ഒന്നിനൊക്കെ ജയിച്ച് ഫൈനലിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. മണിപ്പൂരിനെതിരെ മുഹമ്മദ് റൊഷാലിന്റെ ഹാട്രിക്കിന്റെ ബലത്തിലാണ് നമ്മൾ അഞ്ച് ഒന്നിനൊക്കെ ജയിച്ചിട്ടുള്ളത്. Second semi final West Bengal versus Services മാച്ചിലെ വിന്നേഴ്സിനെതിരെ ആയിട്ടാവും നമ്മുടെ ഫൈനൽ വരിക. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഒക്കെ ഉണ്ട്. ബട്ട് നിങ്ങൾ ആരും ഓവറായിട്ട് പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്തൊക്കെ വന്നാലും മിക്കവാറും അത് ഫാൻസിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള എന്തെങ്കിലും തന്ത്രോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ടീമിന്റെ ഫ്യൂച്ചറിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ടീമിനെ നന്നാക്കിയെടുത്ത് ഒരു കപ്പൊക്കെ അടിക്കണം എന്ന് വെച്ചിട്ടുള്ള സംഭവങ്ങളൊന്നും ആവാൻ ചാൻസ് ഇല്ല. ന്യൂസ് എന്താന്ന് വെച്ചാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ അറൈവൽസ് ഉണ്ടാവുന്നുള്ള ഒരു മാർക്കസ് മെഗുല്ലോ ട്വീറ്റ് ആണ്. ബേസിക്കലി പുതിയ പ്ലേയേഴ്സ്, നമ്മുടെ ന്യൂ കോച്ച്, അതൊക്കെ ആയിരിക്കാം. ബട്ട് വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ട. വേറെ ഇപ്പൊ എന്താ, പ്രീമിയർ ലീഗില് മാൻ സിറ്റി ഫൈനലി ഒരു മാച്ച് ജയിച്ചിരിക്കുകയാണ്. രണ്ട് പൂജ്യത്തിന് റെലഗേഷൻ സോണിലുള്ള ലെസ്റ്റർ സിറ്റിക്കെതിരെ. എവർട്ടനെതിരെ രണ്ട് പൂജ്യത്തിന് ജയിച്ച് Nottingham Forest currently Premier League point ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അവരൊരു മാച്ച് എക്സ്ട്രാ കളിച്ചിട്ടൊക്കെ ഉണ്ട്. ബട്ട് എന്നാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓരെ പറ്റി പൊക്കി പറഞ്ഞു. No jinx. And of course Tottenham bottling another match. വോൾസിനെതിരെ രണ്ട് രണ്ടിന്റെ ഡ്രോ. അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video like, subscribe. Thanks for watching.